നമ്മളിപ്പോൾ ഉള്ളത് ആ, പട്ടർക്കടവാണ്. നമ്മളെ കുഞ്ഞാൻ Rose launch അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ടെൻസൈൽ റൂഫിംഗ് അവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞാക്ക നമ്മളെ കൂടെ ഉണ്ട്. നമുക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. മാഷാ അല്ലാ, നല്ല അഭിപ്രായമാണ്.
ആ ഓക്കെ.
ഏ പണിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിരുന്നു.
ആ
ഏ ഇല്ല, കുഴപ്പമില്ല.
ഓക്കെ,
ഇനിയിപ്പോൾ പിന്നെ എല്ലാം കൊണ്ടും
ബെറ്റർ ആണ്.
നല്ലതാണെന്നുള്ള അഭിപ്രായമാണുള്ളത്.
പൊതുവെ ചൂടൊക്കെ എങ്ങനെയുണ്ട് അടിയിൽ നിൽക്കുമ്പോൾ?
ചൂട് വലിയ ചൂടില്ല, ചൂട് കുറവ് തന്നെയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പോഴത്തെ ഈ പ്രാവശ്യത്തെ ചൂട് പിന്നെ
അതെ അതെ, ഈ പ്രാവശ്യത്തെ നമ്മൾ കണക്ക് പെടുത്താൻ പറ്റാത്തൊരു ചൂടാണ്.
പറ്റാത്ത ചൂടാണല്ലോ.
അതെ അതെ അതെ.
പിന്നെ ഇപ്പം ഇതിൻ്റെ റെയിൻ വാട്ടറിൻ്റെ ഇത് വെച്ചിട്ടുള്ളത്, അപ്പോൾ മഴ പെയ്തിട്ടില്ല എന്നുള്ളൊരു ഒരു കുറവേ ഉള്ളൂ.
ആ ആ ആ ആ അതും കൂടി നോക്കണം എന്നുള്ളതൊന്ന്.
ആ എന്നുള്ള ആ അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
ബാക്കിയുള്ള എല്ലാം പെർഫെക്റ്റായിരുന്നു.
നമ്മൾ ആ വീടിന്റെ ഭംഗിയൊന്നും പോയിട്ടില്ല. അവന്റെ ആ ഒരു ഫാബ്രിക്കിന്റെ അതായതുകൊണ്ട് വേറെ ഏത് ചെയ്ത് കഴിഞ്ഞാൽ ആ വീടിന്റെ ആ ലുക്കിനെ ബാധിക്കും.
ഇല്ല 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 ഫാബ്രിക്കിൻ്റെ ആ ആ ബാധിച്ചില്ല, അതൊന്നും ബാധിച്ചിട്ടില്ല.
ശരി, ഇത് നല്ല ഭംഗിയിൽ അവിടെ നിൽക്കുന്നുണ്ട്. രണ്ട് വണ്ടി ഏകദേശം കയറ്റിയിടാം അല്ലേ, നിർത്താൻ കഴിയുന്നുണ്ട്.
എന്താണ് സുഖമായിട്ട്
ഓക്കെ, വേറെ നമ്മളെ സർവീസിനെ പറ്റി എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ?
സർവീസൊക്കെ ഇല്ല, ഗുഡാണ്.
അല്ല, ഓക്കെ, ശരി, okay, thanks.
Okay, thanks.